സബ്ജക്റ്റ് ആയിരുന്നു ഈ ലൂസിഫർ. ഞാൻ പണ്ട് എഴുതി വെച്ചിരുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഈ ലൂസിഫറിൻ്റെ. അത് ലാലേട്ടന് ആ ക്യാരക്ടർ വെച്ചിട്ട് ആ ലൂസിഫർ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ക്യാരക്ടറിനെ മാത്രം സെൻട്രലൈസ് ചെയ്ത് മൂവ് ചെയ്യുന്ന സിനിമ അല്ല ലൂസിഫർ.
ആരാ നിങ്ങൾ? ആരാണ് നിങ്ങൾ? ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
നിങ്ങളൊക്കെ ആരാ? ആരാ? മാധ്യമോ? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ.
തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
അദ്ദേഹം സിനിമയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സിനിമയാണ് പുള്ളിയുടെ മനസ്സിൽ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡയലോഗ് തന്നെയെന്ന് എനിക്ക് തോന്നിയത്. എനിക്ക് പേഴ്സണൽ തോന്നിയത് അങ്ങനെയാണ്.
എമ്പുരാനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു മുരളി ഗോപിക്കാണ് അടുത്തതായിട്ടുള്ള പണി വരാൻ പോകുന്നതെന്ന്. എന്താണെന്ന് അറിഞ്ഞൂടാ, മുരളി ഗോപിയെ പേടിയുണ്ടെന്ന് തോന്നുന്നു. കാരണം മുരളി ഗോപിയുടെ അച്ഛൻ ഭരത് ഗോപി എന്ന് പറയുന്ന അത്രയും അദ്ദേഹം ഒരു BJP-കാരനായതുകൊണ്ട് തന്നെ ആ ഒരു ഇളവ് മുരളി ഗോപിക്ക് കൊടുത്തതാണോ അതോ മുരളി ഗോപിയെ പേടിച്ചിട്ടാണോ എന്ന് മനസ്സിലാകുന്നില്ല. കാരണം മുരളി ഗോപി വ്യക്തമായിട്ടുള്ള നിലപാടുള്ള ആളാണെന്നും ഒരിക്കലും അവരുടെ മുൻപിൽ മുട്ടുകുത്തില്ല എന്നും മനസ്സിലാക്കിയത് കൊണ്ടാണോ എന്നറിയില്ല. നമ്മൾ പറഞ്ഞതുപോലെ മുരളി ഗോപിനെ മാത്രം അവർ ടാർഗറ്റ് ചെയ്യാത്ത രീതിയിലേക്ക് ഒന്നും പറയാതെ വിട്ടിരിക്കുകയാണ്. ഇനി ഏത് രീതിയിൽ പണി വേറെ കൊടുക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും മുരളി ഗോപിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ ഇതുവരെയും മുരളി ഗോപിക്കെതിരെ ഒരനക്കവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുരളി ഗോപിക്കെതിരെ എന്തെങ്കിലും പറയാൻ നിന്നാൽ മുരളി ഗോപി അത് അടുത്ത സിനിമയിലൂടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇനി ലൂസിഫർ 3 വരാൻ പോവുകയാണ്. അസ്രയേൽ എന്ന് പറയുന്ന ലൂസിഫർ 3 സിനിമ വരാൻ പോവുകയാണ്. അതിൽ ഇതിന്റെ ബാക്കിയാണ് വരാൻ പോവുക. അപ്പം അതിൽ എന്തായിരിക്കും ഇനി ഉണ്ടാവുക? ഇതിന്റെ തുടർച്ചയായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇനി ബാക്കി ഭാഗങ്ങളിൽ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ എന്തൊക്കെ കാണിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് സിനിമയിൽ തന്നെ ഇത്രയും വിവാദങ്ങൾ ഇവർ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ സിനിമയും ആ രീതിയിൽ വിവാദങ്ങൾക്കനുസരിച്ചിട്ട് ജയിക്കുകയും, ജയിച്ചു എന്നല്ല, സക്സസ് ആയി എന്നല്ല, അതിനും അപ്പുറം ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നുള്ള രീതിയിൽ 250 കോടി അടിക്കുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തു. ഒന്നാം സ്ഥാനത്താണ് ഇപ്പം Empuraan നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇനിയും അസ്രയിൽ ഇറങ്ങുന്ന സമയത്തും ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും അതിലേക്ക് വരുന്നതിന് മുൻപ് പലരും പറഞ്ഞൊരു കാര്യമായിരുന്നു, എമ്പുരാനിൽ ഈ ഒരു കഥാപാത്രങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപോലെയല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ മോഹൻലാലിനെ കാണിച്ചിട്ടേ ഇല്ല എന്നുള്ള ശുദ്ധ മണ്ടത്തരങ്ങളൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് മുരളി ഗോപി ഈ ലൂസിഫറിനെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം. മുരളി ഗോപിക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട് സിനിമയിൽ ആർക്കൊക്കെ എന്തൊക്കെ എങ്ങനെയാണ് ഓരോരോ കഥാപാത്രങ്ങളും കൊടുക്കേണ്ടതെന്ന്. അപ്പൊ എന്തായാലും നിങ്ങൾ പറഞ്ഞതുപോലെ ഈ ചില ആൾക്കാർ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരുപോലെയാണോ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണോ എമ്പുരാനും ലൂസിഫറും ഒക്കെ എടുത്തതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ലൂസിഫർ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 3 ഫിലിം സീരീസ് ആയിട്ടാണ് പ്ലാൻ ചെയ്തത്. അതിന്റെ ആദ്യത്തെ ഭാഗമാണ് ലൂസിഫർ, രണ്ടാം ഭാഗമാണ് ഇപ്പോൾ വരാൻ പോകുന്ന Empuraan, ഇനി അതിൻ്റെ ഒരു മൂന്നാം ഭാഗവും ഉണ്ട്. അങ്ങനെ കൺസീവ് ചെയ്തിട്ടുള്ള സിനിമ തന്നെയാണ് ആദ്യമേ. അപ്പോൾ ഒരു mainstream entertainer with content, with sublayering, അങ്ങനെ ഒരു കോണ്ടന്റ് ആണ് എൻ്റെ മനസ്സിലുള്ള ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കമേഴ്ഷ്യൽ എന്റർടൈനർ എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിലുള്ളൊരു ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഈ ലൂസിഫർ. ഞാൻ പണ്ട് എഴുതി വെച്ചിരുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു ഈ ലൂസിഫറിൻ്റെ. അത് ലാലേട്ടന് ആ ക്യാരക്ടർ വെച്ചിട്ട് ആ ലൂസിഫർ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു ക്യാരക്ടറിനെ മാത്രം സെൻട്രലൈസ് ചെയ്ത് മൂവ് ചെയ്യുന്ന സിനിമ അല്ല ലൂസിഫർ.
അല്ല അല്ല.
ആ സിനിമ ഒരു വലിയ മിലിയുനെ കാണിക്കുന്ന സിനിമയാണ്. ഒരു വലിയ ഒരു സ്പ്രെഡ് ഉണ്ട് ക്യാരക്ടേഴ്സ്. അതിൽ ഓരോ ക്യാരക്ടേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ്.
അതാണ് മുരളി ഗോപി നേരത്തെ പറഞ്ഞു വെച്ച കാര്യമായിരുന്നു. എല്ലാ ക്യാരക്ടേഴ്സും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ റോളും വഹിക്കുന്നവർക്കും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അല്ലാതെ വെറുതെ വെറുതെ ഇങ്ങനെ കാണിക്കൂല. അതുപോലെ തന്നെയാണ് എമ്പുരാനിലും കാണിച്ചേക്കുന്നത്. എല്ലാവർക്കും അവരുടേതായ, മഞ്ജു വാര്യർക്കാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആദ്യത്തെ പോലെയല്ല ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ്. ടൊവിനോക്കാണെങ്കിലും അതിൻ്റെതായ ഇമ്പോർട്ടൻസ്. ആരാണ് കൂടുതൽ എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ എല്ലാവർക്കും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് സിനിമ എടുത്തു വെച്ചേക്കുന്നത്. എന്നിട്ടും പലരും കണ്ടിട്ട് പറഞ്ഞത് വേറെ വിപരീതമായിട്ടുള്ള രീതിയിലായിരുന്നു. അപ്പൊ ഇത് കൂടാതെ തന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ള എന്താന്ന് വെച്ചാല്, ഇന്ന് നമ്മുടെ ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാർ എമ്പുരാനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കൂടി ഒന്ന് കാണാം.
സിനിമ കണ്ടാലും മിണ്ടാതെ പോകും. ഇപ്പൊ സിനിമ കണ്ടിട്ട് മിണ്ടാൻ പാടില്ലല്ലോ. അപ്പൊ സിനിമ കണ്ടാലും മിണ്ടാതെ പോകും. മോഹൻലാലിന്റെ അഭിനയം നന്നായി എന്നേ പറയുള്ളൂ, വേറെ ഒന്നും പറയാൻ ഒക്കില്ല. കാരണം എന്ത് പറഞ്ഞാലാണ് കുഴപ്പമാകുന്നതെന്ന് അറിയാത്തതുകൊണ്ട് അവരെ ഇഷ്ടം പോലെ ജസ്റ്റ് റിമെമ്പർ that എന്നൊക്കെ പറയുന്നതിന് മുമ്പേ നമ്മളങ്ങൊരു സൈഡിൽ കൂടെ അങ്ങ് പോയ കഴിഞ്ഞിപ്പോ സിനിമയെ പറ്റി പുകഴ്ത്തി പറഞ്ഞു വെച്ച് അതിന് ഈ നാട്ടിൽ ഒരു വലിയ കലാപമാകണ്ട. കാണേണ്ടവൻ കാണും, വിശ്വസിക്കേണ്ടവൻ വിശ്വസിക്കും. സത്യം പറഞ്ഞാൽ സത്യമാണെന്ന് തിരിച്ചു വരാനുള്ള വകതിരിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നെനിക്കറിയാവുന്നതുകൊണ്ട് നമ്മുടെ അഭിപ്രായത്തിന് വിലയൊന്നുമില്ല. ഒരു സിനിമ കണ്ടാൽ, ഒരു പുസ്തകം വായിച്ചാൽ ഇതിൽ പറയുന്ന ശരിയാണോ എന്ന് മനസ്സിലാക്കാനുള്ള വകതിരിവ് മലയാളിക്കുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും വർണ്ണിക്കണ്ട. ഇവിടെ ഞാനും ഒരുപാട് രാഷ്ട്രീയ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും കേരളത്തിലെ രാഷ്ട്രീയം മാറി മറിഞ്ഞില്ല. ഏതാ ഞാൻ UDF-ൽ നിൽക്കുന്ന കാലത്ത് MLA ആവുന്നതിന് മുമ്പ് ഞാൻ അഭിനയിച്ച സിനിമകളിൽ പലതും UDF വിരുദ്ധ സിനിമകളായിരുന്നു. രഞ്ജി പണിക്കരെ ഷാജി കൈലാസിന്റെ സിനിമകൾ. അതുകൊണ്ടൊന്നും ഇവിടെ വേറെ രാഷ്ട്രീയ മാറ്റം ഉണ്ടായില്ല. അപ്പൊ അത് പോട്ടെ.
എന്തായാലും ഇതിൻ്റെ അകത്ത് ഗണേഷ് കുമാർ പറയുന്നൊരു കാര്യമുണ്ട്. ഗണേഷ് കുമാർ UDF-ൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് UDF-നെതിരായിട്ടുള്ള റൂൾസ് തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സിനിമകളിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, അതുപോലെയല്ല ഈ ഒരു സിനിമ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്. പണ്ടുണ്ടാക്കിയ സിനിമകളെക്കാളും കൂടുതലും ആദ്യം തന്നെ ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ തന്നെ വകതിരിവുള്ള മലയാളികൾക്ക് എന്താണ് സത്യമെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ വകതിരിവുള്ളവരായതുകൊണ്ട് തന്നെ മലയാളികൾ ചെറിയ കുഞ്ഞുങ്ങളടക്കം എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നും പണ്ടത്തെ ചരിത്രം എന്തായിരുന്നു എന്നും അതിന്റെ സത്യാവസ്ഥ എന്തായിരുന്നു എന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് നമുക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, ഗോത്രയെ പറ്റിയിട്ട് ഇവരെല്ലാവരും ആദ്യം തന്നെ ഭയങ്കര പ്രശ്നമാക്കി. ഗോത്ര കാണിച്ചില്ല, ഗോത്ര കാണിച്ചില്ല, ഗോത്രയിലെ കലാപങ്ങൾ എന്താണെന്ന് കാണിച്ചില്ല എന്ന്. പക്ഷേ നമുക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ താഴെ എന്തായാലും കമന്റ് ചെയ്യണം, ഗോധ്രയെ കുറിച്ചും ഗോധ്രയുടെ ശരിക്കും അവിടെ എന്താണ് നടന്നതെന്നും ഈ ഗോധ്രയിലെ കലാപങ്ങൾ നടത്തിയത് മുസ്ലിങ്ങളാണോ എന്നും ആരാണ് അവരെ കൊണ്ട് മുസ്ലിങ്ങളാണിത് ചെയ്യിച്ചതെന്ന് പറയിപ്പിച്ചതെന്നും അതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണോ ചെയ്യേണ്ടിയെന്നും അതിനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒരുപാട് കമന്റുകൾ വരുവാണെങ്കിൽ ചെയ്യണമെന്നാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പൊ എന്തായാലും നിങ്ങൾ അതിനു മുൻപ് തന്നെ നമ്മുടെ ചാനൽ എന്തായാലും മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോസ് ആണെങ്കിലും മസ്റ്റായിട്ടും ഫുള്ളായിട്ട് കാണാനും ശ്രമിക്കാം. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിനെതിരെ ഒരുപാട് സിനിമകൾ ഗണേഷ് കുമാർ തന്നെ കോൺഗ്രസിൽ നിൽക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു ഇമ്പാക്ട് അല്ല എമ്പുരാനിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Empuraan ഉണ്ടാക്കിയ ഓളം എന്ന് പറയുന്നത് വളരെയധികം വലിയതാണ്. ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്നുള്ള രീതിയിലേക്ക് പോകാനുള്ള വലിയൊരു കാരണം, അല്ലെങ്കിൽ ആ ഒരു കാരണം തന്നെ പറയാനുള്ളൊരു റീസൺ, അതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് തന്നെ ഈ മെയിൻ ആയിട്ട് ഈ വിവാദങ്ങൾ തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് മാത്രമല്ല, സിനിമ നല്ലൊരു സിനിമയായിരുന്നു. അതുകൂടാതെ തന്നെ ഇവർ അനാവശ്യമായി ഉണ്ടാക്കിയ ഒരു വിവാദങ്ങൾ തന്നെയായിരുന്നു. അത് അവരുണ്ടാക്കിയ വിവാദങ്ങൾ കാരണം അവരുടെ ചരിത്രം തന്നെ കുഞ്ഞു കുട്ടികളടക്കം മനസ്സിലാക്കി എന്നുള്ളതാണ്. ഈ ഗോത്രയിലെ കാര്യങ്ങളാണെങ്കിൽ പോലും വ്യക്തമായിട്ട് ഇന്നത്തെ കുട്ടികൾക്ക് ആരാണ് ആ കലാപങ്ങൾ ഉണ്ടാക്കിയതെന്നും ഇതിന് പിന്നിൽ എന്തായിരുന്നു ഗൂഢ ഉദ്ദേശം എന്നുള്ളതും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും ഒരു വീഡിയോസോ കാര്യങ്ങളോ നിങ്ങൾ അതിനെക്കുറിച്ച് താഴെ കമന്റ് ചെയ്യാം. അപ്പം ഈ ഒരു വിഷയങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് പറയേണ്ട വേറൊരു വിഷയമാണ് നമ്മുടെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ് എന്താണ് സുരേഷ് ഗോപിക്ക് പറ്റിയത് എന്ന്. എനിക്ക് മനസ്സിലാകുന്നില്ല ആൾക്ക് എന്താണ് പറ്റിയിട്ടുള്ളത് എന്ന്. നമ്മുടെ കോടീശ്വരനിൽ കണ്ട നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി എന്ന് നമ്മൾ പറഞ്ഞൊരു സുരേഷ് ഗോപി ഉണ്ടായിരുന്നു പണ്ട്. രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങുന്നതിന് മുൻപ്, മന്ത്രിയൊക്കെ ആകുന്നതിന് മുൻപ് സുരേഷ് ഗോപി ആ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നടനും കൂടിയായിരുന്നു സുരേഷ് ഗോപി. പക്ഷേ ഇപ്പൊ എന്താണ് സുരേഷ് ഗോപിക്ക് പറ്റിയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്താണ് ഞാനത് പറയാനുള്ള റീസൺ എന്ന് ഞാനത് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തായാലും സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം ഏത് രീതിയിലാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പാർലമെന്റിലടക്കം ഭയങ്കര പ്രകോപനത്തോട് കൂടിയിട്ട് ഈ മുന്ന എന്നുള്ള വാക്ക് കേട്ടപ്പോഴത്തേക്കും ആകെ എഴുന്നേറ്റ് നിന്ന് ഭയങ്കര ആക്രോശിക്കുന്ന ഒരു സുരേഷ് ഗോപിയെ നമ്മൾ കണ്ടു. അത് കൂടാതെ തന്നെ ബ്രിട്ടാസിനെയൊക്കെ ഭയങ്കരമായിട്ട് പറയുന്ന ഒരു സുരേഷ് ഗോപിനെ നമ്മൾ കണ്ടു. തൃശ്ശൂർ കിട്ടുന്നതിന് മുൻപുള്ളൊരു സുരേഷ് ഗോപിയും തൃശ്ശൂർ കിട്ടിയതിന് ശേഷമുള്ളൊരു സുരേഷ് ഗോപിയും തമ്മിൽ എത്രയധികം മാറ്റങ്ങൾ ഉണ്ടെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതും കൂടി നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഈ അടുത്ത സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിച്ച രീതിയും ആ ഒരു പാർലമെന്റിലെ വിഷയം മുന്ന എന്നുള്ള വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് തന്നെ ആളെ പ്രകോപനത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ആക്രോശിച്ചത്. അതിന്റെ ഒരു വീഡിയോ കൂടി നമുക്കിവിടെ കാണാം.
എന്തോ നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങള്? ഏതാ ചാനൽ? ആ, ബെസ്റ്റ് ബെസ്റ്റ്.
ഏതാ സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണല്ലോ മറുപടി മിനിസ്റ്റർ.
പിന്നെ നിങ്ങള് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
ജബൽപൂരിലെ കാര്യത്തിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഉത്തരം പറയേണ്ട ഒരു ഉത്തരവാദിത്വം എന്നുള്ളത് സുരേഷ് ഗോപിക്ക് തീർച്ചയായിട്ടും ഉള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചതുപോലെയാണ് സുരേഷ് ഗോപി അവരുടെ മേലിൽ തട്ടിക്കയറുന്നത്. കൈരളി മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ചോദിക്കാനുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് കൈരളിയുടെ എന്താ പറയുക റിപ്പോർട്ടർ പോയിട്ട് അവിടെ ചോദിച്ചിരിക്കുന്നത്. പക്ഷെ അത് കേട്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അത് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര പ്രകോപനത്തോട് സംസാരിക്കുന്നു. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല സുരേഷ് ഗോപി ഈ രീതിയിൽ സംസാരിക്കുന്നത്. നമ്മൾ കുറച്ച് നാളുകളായിട്ട് ഈ രീതിയിലാണ് സുരേഷ് ഗോപിയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിനെ കുറിച്ചും മന്ത്രി ഗണേഷ് കുമാറിന്റെ അടുത്ത് നിന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് ഗണേഷ് കുമാറിൽ നിന്ന് നമുക്ക് കിട്ടാത്ത പുതിയ കുറച്ച് അറിവുകൾ സുരേഷ് ഗോപിനെ കുറിച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്നോ ഇന്നലെയോ അല്ല സുരേഷ് ഗോപി ഈ രീതിയിൽ പെരുമാറാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്. എന്തായാലും വളരെയധികം തമാശ രൂപേണയാണെങ്കിലും വളരെയധികം നമ്മളെ കൗതുകത്തിലാർന്ന ഒരു ഉത്തരം തന്നെയാണ് ഗണേഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഒന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളാ എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് പറയാനാണ് ഞാൻ? അല്ലെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എനിക്കെന്താ, എനിക്കൊരു പ്രശ്നമല്ല, എനിക്കറിയാവുന്ന ആളിന് വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ശരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളുണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രന്റെ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായി? കാറിന്റെ പുറകിലേ, കാറിന്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിനവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ SP-മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഇങ്ങനെ പുറകിൽ വെച്ചിരിക്കും. ഇദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ കുറെ കാലം, ഞാൻ തമാശ പറഞ്ഞല്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറകെ സീറ്റിന്റെ പുറകിൽ കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മളിപ്പോ വീഡിയോ ഒന്നുമില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷനും റിയാക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല.
കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
ഭരത്ചന്ദ്രൻ IPS എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ആ സിനിമയിൽ അഭിനയിച്ചൊരു സമയത്ത് കാറിന്റെ ബാക്കിൽ ഡിക്കിയുടെ ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ആ ഗ്ലാസിന്റെ ഇടയ്ക്ക് എപ്പോഴും ഒരു തൊപ്പി, IPSന്റെ ഒരു തൊപ്പി വെച്ചിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപി പോയിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അത് ഭയങ്കരമായിട്ട് ഇതുവരെ അറിയാത്തൊരു അറിവാണ്. അപ്പൊ എന്തായാലും അന്ന് തൊട്ടേ തുടങ്ങിയതാണ്, അല്ലെങ്കിൽ ആ സമയത്തെ ഇങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയുടെ സ്വഭാവം, ഇപ്പോഴാണ് നിങ്ങളൊക്കെ അറിഞ്ഞത് എന്നുള്ള രീതിയിലാണ് ഗണേഷ് കുമാർ സംസാരിക്കുന്നത്. അപ്പം അതായത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സിനിമയിൽ നിന്നും പുറത്തു വന്നിട്ടില്ല, ഇതൊക്കെ ഒരു സിനിമയാണെന്നുള്ള രീതിയിലാണ് സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയത്തിൽ വന്നിട്ടും മാധ്യമങ്ങളോട് ഏത് രീതിയിൽ സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ ഏത് രീതിയിൽ ഉത്തരങ്ങൾ പറയണമെന്നോ കൈകാര്യം ചെയ്യണമെന്നോ അറിയാത്ത രീതിയിലാണ് സുരേഷ് ഗോപി പല കാര്യങ്ങളിലും ഇടപെടുന്നതും പല കാര്യങ്ങളും ചെയ്യുന്നതും. അപ്പം പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും പല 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 ആൾക്കാരെ സഹായിക്കുന്നുണ്ടെന്നും എല്ലാം നമ്മൾ സുരേഷ് ഗോപിനെ കുറിച്ച് കേട്ടൊരു കാര്യമാണ്. പക്ഷേ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒട്ടും പക്വതയില്ലാത്ത രീതിയിലൊക്കെയാണ് മാധ്യമങ്ങളുടെ അടുത്ത് പെരുമാറുന്നതും. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുൻപ് കണ്ടതാണ് ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ടിട്ട് സുരേഷ് ഗോപിനെ ഒരുപാട് പേര് അനുകൂലിച്ചൊരു വിഷയമായിരുന്നു. പക്ഷേ അന്ന് തൊട്ട് ഇങ്ങോട്ടേക്കാണെങ്കിലും നമ്മൾ എടുത്തു നോക്കിയാൽ കാണുന്നത് ഈ രീതിയിൽ വളരെ ആക്രോശിച്ചുകൊണ്ടുള്ളൊരു സുരേഷ് ഗോപിനെയാണ്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തെങ്കിലുമൊക്കെ കാര്യമുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ പോലും സുരേഷ് ഗോപി ഈ രീതിയിലാണ് പെരുമാറുന്നത്. അപ്പം എല്ലാവർക്കും ഒരു കോമഡി ആയിട്ട് മാറുന്ന രീതിയിലേക്ക് സുരേഷ് ഗോപി മാറുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ അത് തിരുത്തി നല്ല രീതിയിലേക്ക് തിരിച്ച് വരാൻ പറ്റുമോ എന്ന് ശ്രമിച്ചാൽ നല്ലതായിരിക്കും. കാരണം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഉണ്ട്. കാരണം പാർട്ടി ബേസ് നോക്കാതെ ഒരുപാട് നടൻ എന്നുള്ള രീതിയിലാണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്തായാലും തൃശ്ശൂർക്കാരായിട്ടുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് സുരേഷ് ഗോപി എന്നുള്ള വ്യക്തിനെ ജയിപ്പിച്ച് വിട്ട ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് ചെയ്തത് തെറ്റായെന്ന് തോന്നിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ള അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഇതൊക്കെ പറയുന്നതിന്റെ ഇടക്കാണ് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ടിനി ടോം സുരേഷ് ഗോപിയുടെ അടുത്തൊരു സഹോദരന തുല്യനാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടനത്തിന് പോയ സമയത്ത് ഈ സുരേഷ് ഗോപിയെ അനുകരിക്കുന്ന രീതിയിൽ, അതായത് അനുകരിച്ചു എന്ന് പറഞ്ഞാൽ ഒരു കൊട്ടു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ടിനി ടോമിന്റെ ഭാഗത്തു നിന്നും ഒരു അനുകരണം സുരേഷ് ഗോപിക്കെതിരായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന സമയത്ത് ഇവരിത്രയും അടുത്ത ആൾക്കാരാണ്, എന്നിട്ടും എന്തുകൊണ്ട് ടിനി ടോമിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു അനുകരണം വന്നു എന്നുള്ളത് ഭയങ്കരമായിട്ട് എല്ലാവരും ആലോചിച്ചിരുന്നുവെങ്കിലും ടിനി ടോമിന് വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഈ ഒരു കാര്യത്തിൽ കിട്ടി. കാരണം ആൾക്കാരെല്ലാം പറയാനിരുന്ന ഒരു കാര്യം തന്നെയാണ് ടിനി ടോം അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. കാരണം നമുക്ക് ആദ്യം ടിനി ടോം എന്താണ് ആ ഉദ്ഘാടനത്തിന് പോയിട്ട് ചെയ്തത്, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് കാണിച്ചത് എന്നുള്ളത് നമുക്ക് ഫുൾ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മിമിക്രി ഇപ്പൊ ചെയ്യാൻ പാടില്ല എന്നുണ്ടൊരു പ്രശ്നമുണ്ട്.
എന്തായാലും ഈ അടുത്ത് ഹിറ്റായിട്ട് നിൽക്കുന്ന Empuraan കണ്ടാ നിങ്ങള്? അതില് ചിരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ പീസ് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പോയി കാണുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റോള്, അദ്ദേഹം നമ്മുടെ കേരളത്തിലെ ഒരു പ്രശസ്തനായ ഒരാളുടെ ഭാഗമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിന് ബാൻ തന്നാൽ അതും കട്ടാവും. അപ്പോ എന്തായാലും തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തൃശ്ശൂർ ബന്ധപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞേനെ, മിഖായൽ എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ട് ആള് ഇന്ന് കാലത്ത് മൊബൈൽ എടുത്തോണ്ട് വന്നു, നിങ്ങളൊക്കെ ആരാ? ആരാ? മാധ്യമോ? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം. ആരാണത്? ആ പറയുന്നത് തരേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ അധികം നിങ്ങളെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
അപ്പൊ ഇതില് ടിനി ടോം പറയുന്ന ആദ്യം തന്നെ പറയുന്ന വേറൊരു കാര്യമുണ്ട്, എമ്പുരാനെ കുറിച്ച് പറയുന്നുണ്ട്. Empuraan എല്ലാം വെട്ടി വെട്ടി ഇപ്പൊ തീരാനായി, പെട്ടെന്ന് തന്നെ പോയി കണ്ടോ എന്ന് പറയുന്നുണ്ട്. എല്ലായിടത്തും എല്ലാവരും സംസാരിക്കുന്നത് എമ്പുരാനെ കുറിച്ച് തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് സുരേഷ് ഗോപിനെ കുറിച്ചിട്ടാണ്. സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് ഇങ്ങനെയാണ് ടിനി ടോം പറയുന്നത്. തൃശ്ശൂരുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയുണ്ട്, ആ ഒരു വ്യക്തിനെ ഞാൻ അനുകരിക്കാം, ആ ഒരു വ്യക്തി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു കടേന്റെ പേര് മിഖായൽ എന്നങ്ങാനുമാണ്. അപ്പം ആ വ്യക്തി ഇങ്ങനെ പറഞ്ഞേനെന്ന് പറഞ്ഞിട്ട് മിഖായൽ എനിക്ക് വേണം, എനിക്ക് തരണം എന്നുള്ള രീതിയിൽ പറയണം. അപ്പൊ അത് ഓക്കെ, അത് കഴിഞ്ഞപ്പം ആൾക്കാർക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ടിനി ടോം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഒരു വിഷയം കഴിഞ്ഞിട്ട്, അതായത് തൃശ്ശൂർ എനിക്ക് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് രാവിലെ ഞാൻ എടുത്തിട്ട് ഫോൺ നോക്കുന്ന സമയത്ത് പിന്നെ ഞാൻ കാണുന്നത് അതേ വ്യക്തി പറയാണ്, നിങ്ങളൊക്കെ ആരാണ് എന്ന് മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്. അതായത് തൃശ്ശൂർ എനിക്ക് വേണം, നിങ്ങൾ തരണം എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സംസാരിച്ചു അതേ വ്യക്തി പിറ്റേന്ന് രാവിലെ അല്ലെങ്കിൽ കുറച്ച് തൃശ്ശൂരൊക്കെ കിട്ടിക്കഴിഞ്ഞ് പിന്നെ നോക്കണ സമയത്ത് എന്താണ് നമ്മൾ നോക്കണ സമയത്ത് പറയാണ് മാധ്യമങ്ങളോട്, എനിക്ക് ജനങ്ങളോടെ സംസാരിക്കേണ്ടു, ജനങ്ങളെ ബോധിപ്പിച്ചാൽ മതി, നിങ്ങളോടൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ നിങ്ങളൊക്കെ ആരാണ് എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളോട് ആക്രോശിക്കുന്നതാണ് കാണുന്നത്. അപ്പൊ അത് ടിനി ടോമ അത് അവതരിപ്പിക്കണം. അത് അവതരിപ്പിക്കുന്ന സമയത്ത് അവിടെ നിറഞ്ഞ സദസ്സിൽ നിറച്ചും കയ്യടിയും കാര്യങ്ങളൊക്കെ വരികയാണ്. എല്ലാവരും അത് ഭയങ്കരമായിട്ട് ആ രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. അത് മാത്രമല്ല, ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും എല്ലാവർക്കും ടിനി ടോമിനോട് ഭയങ്കരമായിട്ടുള്ള ഇതുവരെ അവതരിപ്പിച്ചത് വെച്ച് ഏറ്റവും ഇഷ്ടമായതെന്ന് പറയുന്നത് ഈ ഒരു കാര്യമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതുവരെയും എല്ലാവരും എന്താണോ പറയാൻ വേണ്ടിയിട്ട് വിചാരിച്ചത് അത് ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ രണ്ട് ഡയലോഗുകളിലൂടെ ടിനി ടോം അത് അവതരിപ്പിച്ചപ്പോൾ എല്ലാവരും അത് ടിനി ടോമിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ ശേഷം ടിനി ടോമിന് ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ടിനി ടോമും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും തമ്മിൽ നല്ലൊരു ബന്ധത്തിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പം ഇതിനു മുൻപും ഈ ഒരു സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ട് ടിനി ടോമിനെ ഇതുപോലുള്ള, അതായത് സംഘിയാണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വന്നായിരുന്നു സുരേഷ് ഗോപിനെ അനുകൂലിച്ച് പറഞ്ഞ സമയങ്ങളിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്ക് വേറെ നിക്കക്കല്ലി ഇല്ലാതെ ആളൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു.
അപ്പം ആ പോസ്റ്റിൽ ആള് പറയുന്നുണ്ട് ശരിക്കും നടന്നത് ഇങ്ങനെയല്ല, ശരിക്കും വേറെ രീതിയിലാണ് നടന്നതെന്നൊക്കെ. അത് കഴിഞ്ഞ് കുറച്ച് മുൻപ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുൻപ് പുതിയൊരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ടിനി ടോമിന്റെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഇന്റർവ്യൂവിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ടിനി ടോം ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമായിട്ട് ടിനി ടോം പറയുന്നുണ്ട്. എന്തായാലും അത് കേട്ട ആൾക്കാർക്കൊക്കെ വേറെ രീതിയിലാണ് അത് ഫീൽ ചെയ്തത്. അതായത് ആദ്യം തൃശ്ശൂർ വേണമെന്ന് പറയുകയും പിന്നീട് നിങ്ങൾ ആരാന്നുള്ള രീതിയിൽ ചോദിച്ചു എന്നതാണ് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. നമുക്കിനി ടിനി ടോമിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് പറയാനുള്ളത് എക്സ്പ്ലനേഷൻ ഒന്ന് കേൾക്കാം.
എന്താണ് അവിടെ സംഭവിച്ചത്?
മികായൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വരുന്നത്. 5 സ്ഥാപനങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്. ശിവാജി ഗുരുവായൂരുണ്ട്, അവിടെയുള്ള എല്ലാ പാർട്ടിയുടെ ആൾക്കാരുണ്ട്.
സ്വർണ്ണക്കട ഉദ്ഘാടനമായിരുന്നു ടിനി.
ഞാൻ സ്വർണ്ണക്കടയായിരുന്നു. അവിടെ അക്ഷയ സെന്റർ പോലത്തെ ഒരു സെന്റർ ഉണ്ട്, അതിന്റെ ഒരു ഉദ്ഘാടനമുണ്ട്. മുകളിൽ മറ്റേ ലോൺ കൊടുക്കുന്നു. അങ്ങനെ 5 സ്ഥാപനങ്ങൾ. അപ്പൊ നമ്മൾ സ്റ്റേജിൽ പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് നമ്മൾ ചെല്ലുമ്പോൾ അറിയാലോ, ഒന്ന് അതായത് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മിമിക്രി ചെയ്യണമെന്ന്.
ഞാൻ കണ്ട വീഡിയോയിൽ രണ്ടായിട്ട് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞു. അതെ അതെ അതെ.
അപ്പൊ ഞാൻ ചെയ്യുന്ന സ്റ്റാർസ് എന്നൊക്കെ പറയുമ്പോൾ മുഖ്യം സുരേഷ് ചേട്ടനൊക്കെയാണ്. അപ്പൊ ചെയ്ത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അന്ന് സ്പോണ്ടേനിയസ് ആയിട്ട്, അതായത് അന്ന് കാലത്ത് നടന്നൊരു സംഭവം, അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ല ഞാൻ പറഞ്ഞത്, സുരേഷ് ചേട്ടൻ ചെയ്തൊരു സംഭവമായിട്ടാണ്. അപ്പൊ ഞാൻ തൃശ്ശൂർ എനിക്ക് വേണമെന്നല്ല ഞാൻ പറഞ്ഞത്, മികായിൽ എനിക്ക് വേണം, ആ സ്ഥാപനത്തിനാണ് പറഞ്ഞത്. മികായിൽ എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോഴേക്കും അലീനെ പോലുള്ള ആൾക്കാർ, അല്ല ഓൺലൈൻ ആൾക്കാർ,
എന്നെ പോലെ ആക്കിയല്ലേ? ഞങ്ങളെല്ലാവരും അന്ന് ഓൺലൈൻ അന്ന് മെയിൻ മാധ്യമങ്ങളെല്ലാം പോയി ബൈറ്റ് വെച്ചപ്പോൾ സുരേഷ് ഏട്ടൻ പറഞ്ഞ കാര്യമാണ്
അതുപോലെ തന്നെ എൻ്റെ അടുത്ത് സംഭവിച്ചു. അപ്പൊ സ്പോണ്ടേനിയസ് ആയിട്ട് ഞാൻ ആ സമയത്ത് ഇങ്ങനെ വന്നു കണ്ടപ്പോ ഞാൻ, പക്ഷെ ഇപ്പൊ ഇന്ന് വീഡിയോ കണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവതരിപ്പിച്ചത്.
പുതുമ വേണമല്ലോ,
ആ പുതുമ വേണം. അപ്പൊ അത് കറക്റ്റ് സ്പോണ്ടേനിയസ് ആയിട്ട്, അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളൊക്കെ ആരാ? എനിക്ക് മാധ്യമങ്ങളോടല്ല ജനങ്ങളോടാണ് കടപ്പാട്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്. ഇത് തൃശ്ശൂർക്കാരോട് വോട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് തൃശ്ശൂർക്കാരെ കണ്ടപ്പോൾ ഞാൻ നിങ്ങൾ ആരാന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് വളച്ച് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
പുച്ഛിച്ചു എന്നുള്ള രീതിക്ക്.
സുരേഷ് ഗോപിക്ക് ഇത് അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത് ഈ ഒരു വീഡിയോ. അപ്പം സുരേഷ് ഏട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, അതായത് നിന്നെ തിരിച്ചും ഞാൻ അനുകരിച്ചോളാം എന്നുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത വേദികളിൽ എവിടെയെങ്കിലും വെച്ച് ടിനി ടോമിനെയും ഇതേ വ്യക്തി അനുകരിക്കുന്ന കാണേണ്ടി വരും. കാരണം പറയാൻ പറ്റത്തില്ല സുരേഷ് ഗോപിയുടെ കാര്യമായതുകൊണ്ട് തന്നെ. ഇനി ഇത് മനസ്സിൽ വെച്ചിട്ട് ഇനിയിപ്പം അടുത്ത വീഡിയോസിലും കാര്യങ്ങളും ഇനി വല്ല എന്താ പറയാ ടിനി ടോമിന്റെ ഒരുമിച്ചുള്ള കാര്യങ്ങൾ ഒരുമിച്ചുള്ള സമയത്തൊക്കെ വേണമെങ്കിൽ ഇതേ രീതിയിൽ ടിനി ടോമിനെ പറ്റിയിട്ടും പറയാനുള്ള സാധ്യതയുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു എന്തായാലും അത് സുരേഷ് ഗോപിക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരു ഇതുമില്ല, എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ടിനി ടോം ആ പറഞ്ഞതിൽ വ്യക്തമായിട്ടുള്ള കാര്യമുള്ളതുപോലെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും. അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളൊക്കെ വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒട്ടും അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ കൂടിയിട്ട് വെറുപ്പിക്കുന്ന രീതിയിലേക്കാണ് അദ്ദേഹം ഇപ്പം പെരുമാറിക്കൊണ്ടിരിക്കുന്നുള്ളത്. സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ടിനി ടോം സത്യം പറഞ്ഞാൽ അത് അറിയാതെ പറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം സുരേഷ് ചേട്ടനുള്ള ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര ബന്ധമല്ല, അത് രാഷ്ട്രീയമായിട്ട് ഞാൻ പിന്തുടരുന്നതല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ്. ഇപ്പൊ അലിയുടെ തന്നെ ചോദിക്കാം, അദ്ദേഹം ഇപ്പൊ രാഷ്ട്രീയമായിട്ട് തർക്കം വഴക്കുള്ള ഒരാളല്ല, പെട്ടെന്ന് ശുഭിതനാവും, പെട്ടെന്ന് ഇമോഷൻസ്, സാധാരണ ഒരു മനുഷ്യന്റെ ഇമോഷൻ അതെനിക്ക് കൂടെ നടക്കുന്നുണ്ട് അറിയാം, പക്ഷെ അത് അപ്പം തന്നെ മറന്നു പോകും. ഒരാളെ ദ്രോഹിക്കരുതെന്നുള്ള പുള്ളിയുടെ മനസ്സിലുണ്ട്. അന്ന് ആ ടിവിയുടെ ആ ഒരു കുട്ടിയുടെ പ്രശ്നത്തിൽ തൊട്ടതിനെ പുള്ളിയെ പറഞ്ഞത് ഒരിക്കലും ഉപദ്രവിക്കരുത്, അതാണ് മനസ്സ്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അത് സാക്ഷ്യം വഹിച്ചതാ, ഒരാളെ വേദനിപ്പിക്കരുത് എന്നുള്ളൊരു മനസ്സാണ്. അപ്പൊ അങ്ങനെ ഇതിൽ പോകുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ ഇമോഷൻസ് വിടും. കേന്ദ്രമന്ത്രിയായതിനു ശേഷം അല്ലെങ്കിൽ MP ആയതിനു ശേഷം തൃശ്ശൂർ എന്തൊക്കെ നടന്നിട്ടുണ്ട് അലി എന്ന് പറ.
നല്ല വികസനം നടത്തിയ ഒരു വ്യക്തി തന്നെയാണ്. അല്ല, തൃശ്ശൂർ മന്ത്രിയാകുന്നതിന് മുന്നേ അദ്ദേഹം കയ്യിലുള്ള പൈസകൾ എത്ര പേർക്കാണ് അദ്ദേഹം ചെയ്തുകൊണ്ട്, അതെല്ലാം നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അദ്ദേഹം പുതിയൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്.
അതെ അതെ അതെ
അദ്ദേഹം സിനിമയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സിനിമയാണ് പുള്ളിയുടെ മനസ്സിൽ.
അതെ അതെ.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡയലോഗ് തന്നെയെന്ന് എനിക്ക് തോന്നിയേക്കണം. എനിക്ക് പേഴ്സണൽ തോന്നിയത് അങ്ങനെയാണ്.
അപ്പൊ ഞാൻ ഈ വിശദീകരണത്തിന് വന്നിട്ട് ഭയന്നിട്ടൊന്നുമല്ല, എനിക്ക് പറയണല്ലോ, നിങ്ങളെല്ലാവരും കൂടി അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ പറയാനുള്ളവരൊക്കെ പറഞ്ഞല്ലോ. എനിക്കെന്റെ ഇത് പറയണമെങ്കിൽ ഒരു ഇടം വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്. കാരണം സുരേഷ് ചേട്ടൻ ഒരു ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് എൻ്റെ അടുത്ത് പറഞ്ഞ് തിരുവനന്തപുരത്ത് മാത്രം നീ വന്നാൽ മതി. അതൊരു ഏൽപ്പിക്കലാണത്. കാരണം അവിടെ ആദ്യം മുതൽ അവസാനം വരെ
അവിടെ എല്ലാ ഉത്തരവാദിത്തം ഏൽപ്പിച്ചേക്കാണ്.
ഇതിനകത്ത് ഇവർ പറയുന്ന ഒരു കാര്യമാണ്, സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്നേ പിന്നെ ആ സിനിമയിൽ നിന്ന് വിട്ടുമാറാതെ അതിലെ ഡയലോഗ്സുകൾ പറയുന്നത് പോലെ പറയുന്നു എന്നാണ് ഇവർക്ക് തോന്നിയെന്നൊക്കെ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും എനിക്കും തോന്നിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോഴും ഇത്രയും വലിയൊരു പദവിയിൽ നിൽക്കണ ആൾക്കാർ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അതെന്തായാലും സുരേഷ് ഗോപി കാണിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ എന്താ പറയുക, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമ ആണ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി കഴിയുന്ന സമയത്ത് അതിൻ്റെതായ ഒരു ഉത്തരവാദിത്വം കാണിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ തൃശ്ശൂരാണെങ്കിലും ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്നു. പക്ഷെ എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നു കാര്യങ്ങൾ പറയുമ്പോഴാണെങ്കിലും അതേ സമയത്ത് തന്നെ നമ്മൾ മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാനും അതുപോലെ തന്നെ ഈ സവർണർ അവർണർ എന്നൊക്കെ വിളിച്ചിട്ടും ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ജാതിയൊക്കെ വേർതിരിച്ച് പറയണതും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കൊട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യം തന്നെയാണ്. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ ശ്രമിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങളെ എടുത്തിട്ട് എന്താ പറയുക, മുസ്ലിങ്ങളെ ഭയങ്കരമായിട്ട് മോശമായിട്ട് സംസാരിക്കുക, ഈ എമ്പുരാനിലെ മുസ്ലിങ്ങൾക്കെതിരെ, എമ്പുരാനുമായി ബന്ധപ്പെട്ടിട്ട് ഈ മുസ്ലിങ്ങൾക്കെതിരെ പറയണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അതൊന്നും ഒട്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എല്ലാവരെയും മനുഷ്യരായിട്ട് കാണാൻ ഇവരെപ്പോഴാണോ പഠിക്കാമെന്ന് എനിക്കറിയത്തില്ല.
ഞാൻ നിൽക്കുന്ന മകളുടെ കല്യാണത്തിന് ആൾ പിടിച്ചില്ല. അത് ക്യാമറ റൂമിൽ വരാനൊന്നുമല്ല, അത് നമ്മുടെ ഒരു കടമയാണ്. ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ഞാൻ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തത്. ഇലക്ഷൻ നിന്നപ്പോഴും ഞാൻ വീഡിയോ ഇട്ടത് ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ്. എനിക്ക് BJPയുടെ നേതാക്കളുമായിട്ടും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ നേതാക്കളായിട്ടും കോൺഗ്രസിന്റെ നേതാക്കളായിട്ടൊക്കെ പരിചയമുണ്ട്. കാരണം അവർ രാഷ്ട്രീയ പരിപാടി പങ്കെടുക്കുന്നല്ല, അവർ വിളിക്കുന്ന പല പരിപാടികൾക്കും ഒരാൾ എല്ലാവരും ഉണ്ടല്ലോ.
അതെ അതെ അതെ
പക്ഷെ ഒരാൾ പോലും കമന്റ്സിൽ കുറെ ഇങ്ങനെ വന്നിട്ടിരിക്കും, അത് പിന്നെ അതൊരു തൊഴിലാണ്. പക്ഷേ അതൊരു വേദന ഉണ്ടായിരിക്കും. പക്ഷേ എനിക്ക് വിശദീകരിക്കാനുള്ളതാണ്, ഒരിക്കലും സുരേഷ് ഏട്ടനെ ഞാൻ തള്ളിപ്പറയില്ല. അത് സ്റ്റേറ്റ്മെന്റ് അല്ല, കോമഡിയുടെ രീതിയിൽ അവതരിപ്പിച്ചാണ്. അതും മാധ്യമങ്ങളോട് പറയുന്ന രീതിയിലാണ്, തൃശ്ശൂർക്കാരോട് പറയുന്ന രീതിയിലല്ല. എന്തായാലും വോട്ട് ചെയ്തത് സാധാരണ ജനങ്ങൾ തന്നെയുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ എന്തെങ്കിലും ഒരു ഇഷ്ടം കൊണ്ടാണ് ചെയ്തത്. അദ്ദേഹം കുറച്ച് കാലയളവിൽ തന്നെ അതിനുള്ള പ്രത്യുപകാരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ എനിക്കറിയാം പുള്ളി ഇത് കേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്നോ കാശെടുക്കാതെ മുന്നേ ചെയ്തിട്ടിരുന്ന ആളാണ്.
പക്ഷേ ഇതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആളെന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നു അല്ലെങ്കിൽ ആളെന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ആൾക്കാരുടെ അടുത്ത് കാണിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ ഒരു റെസ്പെക്ട് അല്ലെങ്കിൽ ജയിപ്പിച്ച് വിട്ട ശേഷം പിന്നീട് ആളുടെ സ്വഭാവം മാറി എന്നുള്ള രീതിയിൽ തന്നെയാണ് പൊതുവെയുള്ള സംസാരം. പൊതുവെ അങ്ങനെ തന്നെയാണ് എല്ലാവരുടെ സംസാരം. കാരണം സംസാരം എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്, ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്നും നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആൾക്കാർ അത് വിമർശിക്കുമ്പോൾ തിരികെ ആക്രോശിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ മുന്ന എന്ന് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞെങ്കിലും ആരാണെന്നോ ഏതാണെന്നോ പറയാതെ തന്നെ സ്വന്തമായിട്ട് എഴുന്നേറ്റ് നിന്ന് ഞാനാണോ മുന്ന എന്ന് സ്വയം തോന്നുന്ന രീതിയിലൊരു ചതിയനാണോ താനെന്നുള്ള രീതിയിൽ സ്വയം തോന്നുന്ന രീതിയിലൊക്കെയാണ് ആള് എഴുന്നേറ്റ് നിന്നിട്ട് ആ രീതിയിലാണ് ആള് ആക്രോശിക്കുന്നത് നമ്മൾ കണ്ടത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മനസ്സിലാകുന്നില്ല. ആള് സ്വയം കൺട്രോൾ ചെയ്ത് നിൽക്കേണ്ട ഒരു സമയം തന്നെയാണ്. കാരണം ആൾക്കുള്ളൊരു ബഹുമാനമുണ്ട്. ആളെ എല്ലാവരും ബഹുമാനിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറയാം, എല്ലാ പാർട്ടിയിലുള്ള ആൾക്കാർക്കാണെങ്കിലും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയോട് ആദ്യം തൊട്ടേ ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ കളഞ്ഞു പൊളിച്ച് എന്താ പറയാ, ആ രീതിയിലേക്കാണ് ആളുടെ സ്വഭാവം, അല്ലെങ്കിൽ ആളുടെ സ്വഭാവം എന്ന് പറയുന്നില്ല, ആളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, മാധ്യമ പ്രവർത്തകരോട് വളരെ മോശം രീതിയിൽ പെരുമാറുക, ചോദിക്കേണ്ട കാര്യങ്ങൾക്ക് ഉത്തരം തരാതെ പോവാം. പല തവണ, ഇത് ഒരു ഒന്നോ രണ്ടോ തവണയില്ല, മാധ്യമ പ്രവർത്തകരെ കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ പലതും ചോദിക്കണ സമയത്ത് ഒന്നിനും ഉത്തരം തരാതെ വളരെ ആക്രോശിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ എമ്പുരാനുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇതില് നമ്മുടെ എമ്പുരാനിൽ നിന്ന് പേര് വെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് Empuraan ടീമിനോട് വിളിച്ചു പറഞ്ഞെന്നൊക്കെയാണ് ഈ വ്യക്തി പാർലമെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ആ വ്യക്തി പറഞ്ഞ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. മമ്മൂട്ടിക്കെതിരെ പറയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ് പാർലമെന്റിൽ വെച്ചിട്ടും കൈരളി ടിവിയുടെ ചെയർമാൻ ആരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് പിന്നെ ആളൊന്ന് ആലോചിക്കുകയും പിന്നീട് അത് എന്റെ സ്വന്തം മമ്മൂട്ടിയാണെന്ന് മനസ്സിലാക്കുകയും, അതായത് തന്റെ സുഹൃത്തായ മമ്മൂട്ടിയാണെന്ന് മനസ്സിലാക്കുകയും ആളെ പിന്നെ പ്ലേറ്റ് മാറ്റി വേറെ രീതിയിലേക്ക് അത് കൊണ്ടുപോകുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ആള് സ്വയം നിയന്ത്രിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ ആൾക്ക് നല്ല രീതിയിൽ വികസനങ്ങളാണെങ്കിലും ഏത് രീതിയിൽ റെസ്പെക്റ്റോട് കൂടി കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനാണ്. എന്താണ് ആൾക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ എന്തായാലും ആളെ ഇപ്പം ഭയങ്കരമായിട്ട് എല്ലാവരും കളിയാക്കിക്കൊണ്ടും ആ രീതിയിലെ കമന്റുകൾ വരുന്നത് ആളുടെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. അപ്പൊ എന്തായാലും സുരേഷ് ഗോപിയുടെ ഭാഗത്ത് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നാളെ സുരേഷ് ഗോപി മാറി നല്ല രീതിയിലേക്ക് ഈ ആക്രോശവും കാര്യങ്ങളൊക്കെ ഈ ദേഷ്യമൊക്കെ നിർത്തിയിട്ട് നല്ല രീതിയിലേക്ക് വരുമോ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മുടെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലും മുരളി ഗോപിക്കെതിരെ ഇതുവരെയും ഒന്നും വന്നിട്ടില്ല. മുരളി ഗോപിയായിരുന്നു ബാക്കി ഉണ്ടായിരുന്ന ഒരാൾ. NIAയോ റെയ്ഡോ അല്ലെങ്കിൽ EDന്റെ റെയ്ഡോ അതുപോലെ തന്നെ നോട്ടീസോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ എന്തായാലും സ്വന്തം അച്ഛൻ BJP ആയതുകൊണ്ട് തന്നെ അതുകൊണ്ടാണോ എന്ന് അറിയില്ല. അപ്പൊ എന്തായാലും അവരെന്തായാലും ഒരു പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും അത് നിർത്തിയെന്ന് തോന്നുന്നു. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നമുക്ക് അറിയില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.